സ്നേഹവീടുകൾക്ക് വർണ്ണചാരുത പകരാൻ എത്തിക്കഴിഞ്ഞു AR traders. Paint and ഹാർഡ്വെയേഴ്സിന്റെ വർണ്ണ വിസ്മയ ലോകം ഇനി നിങ്ങളുടെ സ്വപ്നം ഞങ്ങളിലൂടെ. വീടുകൾ മനോഹരമാക്കാൻ ബർജർ പെയിന്റിന്റെ വർണ്ണ വിസ്മയ ലോകം തീർത്തുകൊണ്ട് AR traders പഴയന്നൂരിന്റെ മണ്ണിൽ പ്രവർത്തനം ആരംഭിച്ചു. AR Traders Paint and Hardware, Pazhayannur High School Road, AR Complex. Vettikkattiri ദർസ് ബിൽഡിംഗ് ഉദ്ഘാടനവും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷകളിൽ വിജയിച്ചവർക്കുള്ള അനുമോദന സദസ്സും സംഘടിപ്പിച്ചു.
വെട്ടിക്കാട്ടിരി കേന്ദ്ര മഹല്ല് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പള്ളിയിൽ താമസിച്ച് പഠിക്കുന്ന ദർസ് വിദ്യാർത്ഥികൾക്കായി താമസിക്കാൻ പുതുതായി നിർമ്മിക്കുന്ന ബിൽഡിംഗിന്റെ നിർമ്മാണ ഉദ്ഘാടനവും മഹല്ല് പരിധിയിൽ മദ്രസ പൊതുപരീക്ഷകളിലും എസ്എസ്എൽസി, പ്ലസ് ടു പരീക്ഷയിൽ ജാതിഭേദമന്യേ വിജയിച്ച മുഴുവൻ വിദ്യാർത്ഥികൾക്കുള്ള അനുമോദന സദസ്സും വെട്ടിക്കാട്ടിരി കെജെഎം കമ്മ്യൂണിറ്റി ഹാളിൽ വെച്ച് നടന്നു. കേരള വഖഫ് ബോർഡ് ചെയർമാൻ അഡ്വക്കേറ്റ് എം കെ സക്കീർ ഉദ്ഘാടനം ചെയ്തു.
എന്നാണ് പറയാനുള്ളത്. ഇതൊരു പൊതുവിജ്ഞാനത്തിൻ്റെ ഭാഗമായി അല്ല, മാത്രമല്ല, നമ്മൾ മനസ്സിലാക്കേണ്ടത് ഏതെല്ലാം രാജ്യങ്ങളൊക്കെ തന്നെ ഏതൊക്കെ സഖ്യകക്ഷികളുടെ കൂടെ കൂടെ കൂടിയിട്ടുണ്ടെന്നും ഒരു യുദ്ധം സംഭവിച്ചു കഴിഞ്ഞാൽ എന്തെല്ലാം പ്രശ്നങ്ങൾ ഉണ്ടാവുന്നുവെന്നും അത് ഓയിലിൻ്റെ പേരിലാണോ യുദ്ധം, വെള്ളത്തിൻ്റെ പേരിലാണോ യുദ്ധം, രാജ്യാന്തര അതിർത്തികൾ തമ്മിലുള്ള അധിനിവേശത്തിൻ്റെ പേരിലാണോ യുദ്ധം, മതങ്ങൾ തമ്മിലുള്ള പ്രശ്നങ്ങളിലാണോ യുദ്ധം, എന്തെല്ലാം തരത്തിലാണ് യുദ്ധങ്ങൾ പുറപ്പെടുന്നത് എന്ന് ഇവിടുത്തെ വിദ്യാർത്ഥികൾ പഠിക്കേണ്ടതുണ്ട്. വിദ്യാർത്ഥികളൊക്കെ തന്നെ ഒരു പൊളിറ്റിക്കൽ സ്റ്റുഡൻ്റ് ആവണം. നിങ്ങളൊക്കെ രാഷ്ട്രമീമാംസ എന്ന് പറയുന്ന പൊളിറ്റിക്കൽ സയൻസ് പഠിക്കുന്ന രൂപത്തിൽ ഈ പൊതുസമൂഹത്തിൻ്റെ കാഴ്ചപ്പാടുകളെക്കുറിച്ചും തെറ്റായ വഴികളെക്കുറിച്ചും പഠിക്കുമ്പോൾ മാത്രമേ ഒരു വിദ്യാർത്ഥി പൂർണ്ണ വിദ്യാർത്ഥി ആവുകയുള്ളൂ. അതുകൊണ്ട് ഈ മാർക്ക് വാങ്ങി നമ്മൾ മുന്നോട്ട് പോകുന്ന കുട്ടികളോട് പറയാനുള്ളത്, തൻ്റെ മാർക്ക് വാങ്ങാൻ കാരണമായ സബ്ജക്റ്റിലേക്ക് മാത്രം ഒതുങ്ങാതെ അപ്പുറത്തുള്ള വിഷയങ്ങൾ കൂടി പഠിക്കാനുള്ള ഒരു തയ്യാറെടുപ്പ് നമ്മൾ കാണിക്കേണ്ടതുണ്ട്.
മഹൽ മുത്തവല്ലി മുഹമ്മദ് ഹാജി അധ്യക്ഷത വഹിച്ചു. വള്ളത്തോൾ നഗർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷെയ്ഖ് അബ്ദുൽ ഖാദർ വിശിഷ്ട അതിഥിയായി പങ്കെടുത്തു. പഴയന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് അംഗം നൌഫൽ, മറ്റു ഭാരവാഹികളായ M P Sulaiman, M M Abdul Azeez, P A Moideenkutty, P I Yusuf, Mustafa Darimi തുടങ്ങിയവർ സംസാരിച്ചു. മഹല്ല് ജനറൽ സെക്രട്ടറി പി എ യൂസഫ് സ്വാഗതവും പ്രസിഡന്റ് പി കെ കാസിം ഹാജി നന്ദിയും പറഞ്ഞു. നിരവധി വിദ്യാർത്ഥികളും രക്ഷിതാക്കളും മഹല്ല് നിവാസികളും ചടങ്ങിൽ പങ്കെടുത്തു. News desk, CCV.